ഹായ് സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സംഖ്യാശ്രേണികളുടെ ബീജഗണിതം എന്ന പാഠഭാഗത്തിലുള്ള ചോദ്യോത്തരങ്ങളാണ്. പുസ്തകത്തിലെ ക്വസ്റ്റ്യൻസുകളാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യം എന്താണ്? ചുവടെ പറയുന്ന സംഖ്യാശ്രേണികൾ ഓരോന്നിൻ്റെയും ബീജഗണിത രൂപം എഴുതുക. അപ്പം ആദ്യത്തെ സംഖ്യാശ്രേണി ഏതാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്? ഒറ്റ സംഖ്യകളുടെ ശ്രേണി. ഒറ്റ സംഖ്യകളുടെ ശ്രേണി എഴുതിയിട്ട് അതിൻ്റെ ബീജഗണിത രൂപം കണ്ടുപിടിക്കാനാണ് ചോദ്യം പറയുന്നത്. ആദ്യം നമുക്ക് ഒറ്റ സംഖ്യകൾ എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും ഒറ്റ സംഖ്യകൾ അറിയണമെന്നില്ല. മാത്സിൽ നല്ല ബേസ് ഇല്ലാത്ത കുട്ടികളുമുണ്ട്. അവർക്ക് ഈ ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ ഇങ്ങനെയുള്ളതൊക്കെ വലിയ പിടുത്തമില്ലായിരിക്കാം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താണ് ഈ ഒറ്റ സംഖ്യകൾ? ഒരു സംഖ്യയെ നമ്മൾ 2 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 1 കിട്ടുകയാണെങ്കിൽ ആ സംഖ്യ ഒരു ഒറ്റ സംഖ്യയാണ്. ഉദാഹരണത്തിന് 7. 7നെ ഞാൻ 2 കൊണ്ട് ഹരിക്കുകയാണ്. 2ന്റെ ടേബിൾ എത്ര വരെ പറയാൻ പറ്റും? 3 വരെ പറയാൻ പറ്റും. 3 2 6, 4 2 8. 8 അല്ലല്ലോ ഇവിടെ ചോദ്യം, ഇവിടെ 7 ആണ്. അപ്പം എത്ര വരെ പറയാൻ പറ്റൂ? 3 വട്ടമേ പറയാൻ പറ്റൂ. 2ന്റെ ടേബിള് 3 വട്ടം പറയുമ്പോൾ 6 കിട്ടും, ശിഷ്ടം 1. ഈ ശിഷ്ടം 1 വരുന്നത് കൊണ്ടാണ് 7 ഒരു ഒറ്റ സംഖ്യയായത്. അപ്പോൾ ഒരു സംഖ്യയെ 2 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 1 കിട്ടുകയാണെങ്കിൽ ആ സംഖ്യയെ നമ്മൾ ഒറ്റ സംഖ്യകളെന്ന് പറയുന്നു. ഇനി ഞാനിവിടെ ഒരു 19 എഴുതുന്നു. 19 ആണെങ്കിലോ 2ന്റെ ടേബിൾ എത്ര വട്ടം പറയാം? 9 വട്ടം പറയാം. 9 2 എത്രയാണ്? 18. 19-ൽ നിന്ന് 18 പോയ ശിഷ്ടം എത്രയാണ്? 1. അപ്പൊ 19 ഒരു ഒറ്റ സംഖ്യയാണ്. ഇങ്ങനെ നമുക്ക് ഒറ്റ സംഖ്യയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അതായത് ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് ഇപ്പം 7നെ നമ്മൾ ഒറ്റകൾ, ഒറ്റ അവസാനിക്കുന്ന, ഒറ്റയിൽ അവസാനിക്കുക എന്നതാണ് ഒറ്റ സംഖ്യ എന്ന് പറയാൻ കാരണം. ഇപ്പൊ 7 ആണെങ്കിൽ നമുക്ക് പെയറായിട്ട് എഴുതാം. 2 അധികം 2 അധികം 2, 2 അധികം 2 4, 4 അധികം 2 6, 7 ആയിട്ട് 1 ഒന്നും കൂടെ കൂട്ടുമ്പോൾ 7 കിട്ടും. അപ്പൊ അവസാനം 2 2 വീതം നമ്മൾ ഇവരെ പെയറിങ് ചെയ്ത ശേഷം ലാസ്റ്റ് വരുന്നത് ഒരു 1 ആയിരിക്കും. അപ്പൊ ഒറ്റ, അങ്ങനെ അതുകൊണ്ടാണ് അതിനെ ഒറ്റ സംഖ്യ എന്ന് പറയാൻ കാരണം. ഇനി ഒരു സംഖ്യ 1ലോ 3ലോ 5ലോ 7ലോ 9ലോ അവസാനിക്കുകയാണെങ്കിൽ ആ സംഖ്യ ഒരു ഒറ്റ സംഖ്യയായിരിക്കും. നമ്മൾ 2 കൊണ്ട് ഹരിച്ചു നോക്കേണ്ട ആവശ്യമില്ല. ഹരിച്ചു നോക്കി ബാലൻസ് 1 കിട്ടുന്നുണ്ടോ, ശിഷ്ടം 1 കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സംഖ്യയുടെ ലാസ്റ്റ് ഡിജിറ്റ്, അവസാനത്തെ അക്കം 9ഓ 7ഓ 5ഓ 3ഓ 1ഓ ആണെങ്കിൽ അതൊരു ഒറ്റ സംഖ്യയാണ്.
2023. അപ്പൊ ഇതിനെ നമ്മൾ 2 കൊണ്ടൊന്നും ഹരിച്ചു നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിന്റെ ലാസ്റ്റ് ഡിജിറ്റ് അവസാനത്തെ അക്കം എത്രയാണ്? 3 ആണ്. അതായത് അതുകൊണ്ട് ഇതൊരു ഒറ്റ സംഖ്യയായിരിക്കും. കാരണം ഈ അക്കങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അവസാനത്തെ അക്കമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതൊരു ഒറ്റ സംഖ്യയായിരിക്കും. അങ്ങനെയാണെങ്കിൽ 179 ഇതൊരു ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ? ഒറ്റ സംഖ്യയാണ്. കാരണം എന്താണ്? ലാസ്റ്റ് ഡിജിറ്റ് 9 ആണ്. 9 അവസാനിക്കുന്നത് കൊണ്ട് ഇതൊരു ഒറ്റ സംഖ്യയാണ്. ഇനി 170 ആണെങ്കിലോ ഇതൊരു ഒറ്റ സംഖ്യയല്ല. കാരണം പൂജ്യത്തിലാണ് അവസാനിക്കുന്നത്. 0 എന്നത് ഒറ്റ സംഖ്യയുടെ ലിസ്റ്റിൽ ഇല്ലാത്തതാണ്. അപ്പം ഇതൊരു ഒറ്റ സംഖ്യയല്ല. ഇതിനെ ഹരിച്ചാലും നമുക്ക് ശിഷ്ടം പൂജ്യമേ, 2 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം പൂജ്യമേ വരുള്ളൂ, 1 വരത്തില്ല. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒറ്റ സംഖ്യകൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കപ്പോൾ ഒറ്റ സംഖ്യകളുടെ ശ്രേണി ഒന്ന് എഴുതാം. ഒറ്റ സംഖ്യകളുടെ ശ്രേണി എണ്ണൽ സംഖ്യകൾ തുടങ്ങുന്ന 1, 2, 3, 4, 5 ഇങ്ങനെയാണ് പോകുന്നത്. അതിൽ ഒറ്റ സംഖ്യകൾ ഏതൊക്കെയായിരിക്കാം? ആദ്യത്തെ സംഖ്യയാവുന്ന 1 ഒരു ഒറ്റ സംഖ്യയാണ്. 2 ഒറ്റ സംഖ്യയാണോ? അല്ല. 2 2 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം പൂജ്യമാണ് വരുന്നത്. 2 ഒരു ഒറ്റ സംഖ്യയല്ല. അപ്പൊ അടുത്ത സംഖ്യ ഏതാണ്? 3. 3 ഒരു ഒറ്റ സംഖ്യയാണ്. 4 ഒറ്റ സംഖ്യയല്ല. 5 ഒരു ഒറ്റ സംഖ്യയാണ്. 6 ഒറ്റ സംഖ്യയല്ല. 7 ഒരു ഒറ്റ സംഖ്യയാണ്. 8 അല്ല. 9 ഒരു ഒറ്റ സംഖ്യയാണ്. 10 ഒറ്റ സംഖ്യയല്ല. കാരണം 10നെ 2 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 0 ആണ് വരുന്നത്, 1 അല്ല. അപ്പൊ അടുത്ത സംഖ്യ ആവുന്ന 11 ഒരു ഒറ്റ സംഖ്യയാണ്. പിന്നെ 13, 15 ഇങ്ങനെ പോകും. അപ്പൊ ഇതെല്ലാമാണ് ഒറ്റ സംഖ്യ. അപ്പം ചോദ്യത്തിലെ ഒറ്റ സംഖ്യകളുടെ ശ്രേണി എഴുതി. ഇനി അതിന്റെ ബീജഗണിത രൂപം നമുക്ക് കണ്ടുപിടിക്കാം. ബീജഗണിത രൂപം കാണാനുള്ള ഒരു ഫോർമുല എന്താണ്? Xn is equal to a plus n minus 1 into d. ഇതിൽ എ എന്ന് പറയുന്നത് ഒന്നാം പദമാണ്. ഈ സംഖ്യാശ്രേണിയിലെ ഒന്നാം പദം എന്ന് പറയുന്നത് ഈ ഒന്നാണ്. അപ്പൊ എ സമം 1. ഡി എന്ന് പറയുന്നത് പൊതുവ്യത്യാസമാണ്. അപ്പം രണ്ടാം പദവും ഒന്നാം പദവും മൈനസ് ചെയ്യുമ്പോൾ കുറയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് വ്യത്യാസം എന്നത്, പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാം പദത്തിന് നമ്മൾ x2 എന്നും ഒന്നാം പദത്തിന് x1 എന്നുമാണ് പറയുന്നത്. അപ്പൊ x2 minus രണ്ടാം പദം മൈനസ് ഒന്നാം പദം സമം രണ്ടാം പദം എത്രയാണ്? 3. ഒന്നാം പദം 1. അപ്പൊ പൊതുവ്യത്യാസം എത്ര കിട്ടി? 2 കിട്ടി. ഇനി നമുക്ക് ഈ ഫോർമുലയിൽ അതൊന്ന് അപ്ലൈ ചെയ്യാം. എയുടെ സ്ഥാനത്ത് എത്രയാണ്? 1 അധികം n minus 1 into ഡിയുടെ സ്ഥാനത്ത് 2.
ഞാനിത് മായ്ക്കുകയാണ്. അപ്പം സമം 1 അധികം 2 കൊണ്ട് എന്നിനെ ഗുണിക്കണം. അപ്പൊ 2 ഗുണം n minus 1 കൊണ്ടും 2നെ ഗുണിക്കണം, 1 ഗുണം 2. ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം. 1 അധികം, ഇതിന്റെ മീനിങ് എന്താണ്? ഇതെന്ന് പറയുന്നത് ഇൻറ്റു ചെയ്യുക, ഏതിനെ ഗുണിക്കുക, ആരെ? ഈ രണ്ടിനെ 2 കൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ടേംസുകളെയും ഗുണിക്കണം. അപ്പൊ 2 ഗുണം n എഴുതി മൈനസ് 2 ഗുണം 1 എഴുതി. ഇനി അത് നമുക്ക് ചെയ്ത് നോക്കാം. 1 അധികം 2 ഗുണം n 2n, 1 ഗുണം 2 2. ഇവിടെ നോക്കിയാണ്, ഇത് 2n ആണ്, ഇത് നമ്പറാണ്, ഇത് ഒരു നമ്പറാണ്. അപ്പൊ ഈ രണ്ട് നമ്പറുകൾ തമ്മിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇത് ഒരു പോസിറ്റീവ് സംഖ്യ, ഇതൊരു നെഗറ്റീവ് സംഖ്യ. പോസിറ്റീവ് നെഗറ്റീവ് ആണെങ്കിൽ എന്ത് ചെയ്യണം? കുറയ്ക്കണം. അപ്പം 1ഉം 2ഉം കൂടെ കുറച്ചാൽ ബാക്കി എത്ര കിട്ടും? 1 മൈനസ് 2 എത്ര കിട്ടും? ചിന്തിക്കുക. ഇതൊരു പോസിറ്റീവ് സംഖ്യ, ഇതൊരു നെഗറ്റീവ് സംഖ്യ. വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിന്റെ ചിഹ്നമിടണം. വലുതെന്ന് പറയുന്നത് 2. അപ്പൊ 2-ൽ നിന്ന് ഈ 1 കുറച്ചാൽ മിച്ചം വരുന്നത് എത്രയാണ്? -1 ബാക്കി വരുന്നത്. കാരണം വലിയ സംഖ്യ 2 ആണ്. ഈ 2-ൽ നിന്ന് ഈ 1 കുറച്ചിട്ട് ഈ 2-ന്റെ ബാക്കിയാണ് നമ്മൾ എടുത്തെഴുതുന്നത്. അപ്പൊ 2-ന്റെ ബാക്കി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സംഖ്യയായിരിക്കും. കാരണം 2 എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ആണ്, അതിന്റെ ബാലൻസും ഒരു നെഗറ്റീവ് സംഖ്യയായിരിക്കും. അപ്പൊ -1 നമ്മുടെ ഇവിടെ ഇത് രണ്ടും ചെയ്തപ്പോൾ കിട്ടിയ ആൻസർ. സമം 2n, 1ഉം 2ഉം കൂടെ കുറച്ചപ്പോൾ എത്ര കിട്ടി? -1. ഇതാണ് നമ്മുടെ ബീജഗണിത രൂപം. ഏതിന്റെ? ഒറ്റ സംഖ്യാ ശ്രേണികളുടെ ബീജഗണിത രൂപം. ഈ ബീജഗണിത രൂപം ശരിയാണോ എന്നൊന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഒന്നാം പദം, രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം, അഞ്ചാം പദം. അഞ്ചാം പദം എത്രയാണ്? 9. x5 എത്രയാണ്? 9. അപ്പൊ ഈ 9 ഈ ബീജഗണിത രൂപത്തിലിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. പദത്തിന്റെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനം. അപ്പൊ n എത്രയാവും? 5. എന്നിന് കൊടുക്കേണ്ടത് ഈ സ്ഥാനം എന്ന് പറയുന്ന നമ്പറാണ്. അപ്പൊ എന്നിന് എത്ര കൊടുക്കണം? 5. അപ്പൊ 2n - 1 എങ്ങനെ എഴുതാം? 2 × 5 - 1. 2 × 5 - 1 എത്രയാണ്? 2 × 5 10 - 1. 10 - 1 എത്രയാണ്? 9. ഉണ്ടോ? ആ സംഖ്യ തന്നെ നമുക്കവിടെ കിട്ടി. അപ്പൊ അഞ്ചാം സ്ഥാനത്ത് അഞ്ചാമത്തെ പദം എത്രയാണെന്നറിയാം. എന്നിന് എത്ര ഇട്ട് കൊടുത്താൽ മതി? 5 ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അഞ്ചാമത്തെ പദം എത്രയാണെന്നുള്ളത് കിട്ടും. അപ്പൊ ഇതാണ് ബീജഗണിത രൂപം കണ്ടുപിടിച്ചു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ഒരു ചോദ്യത്തിന്റെ രണ്ടാമത്തെ സെറ്റ്, രണ്ടാമത്തെ ചോദ്യം എന്താണ് ചോദ്യം പറയണത്? 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണി. അപ്പൊ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണി എഴുതിയിട്ട് അതിന്റെ ബീജഗണിത രൂപം നമ്മൾ കണ്ടുപിടിക്കണം. എണ്ണൽ സംഖ്യകൾ എന്നാണ് ഇവിടെ ഒരു ക്ലൂ വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് ഒന്ന് എണ്ണൽ സംഖ്യകളൊന്ന് എഴുതാം. 1 2 3 4 5. ഓക്കെ, ഇതൊരു എണ്ണൽ സംഖ്യയാണ് അല്ലെ? 1 2 3 4 എന്ന് പറഞ്ഞു പോകുന്ന സംഖ്യകളൊരു ആണ് നമ്മൾ എണ്ണൽ സംഖ്യകളെന്ന് വിളിക്കുന്നത്. ചോദ്യം എന്താണ് പറയുന്നത്? 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരണം. അപ്പൊ ഈ 1-നെ നമ്മൾ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല, 3-നെക്കാട്ടി ചെറിയ സംഖ്യയാണ്. അപ്പൊ ഇത് പറ്റത്തില്ല. 2-നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. 3-നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റും, പക്ഷേ ശിഷ്ടം 0 വരുന്നത് അല്ലെ? 3-നെ 3 കൊണ്ട് ഹരിച്ചാൽ 1 3 3, ശിഷ്ടം 0 വരുന്നത്. ചോദ്യം എന്താണ് പറയുന്നത്? ശിഷ്ടം 1 വരണം. അപ്പൊ 3-നെ 3 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 1 വരത്തില്ല. അടുത്ത സംഖ്യ എന്താണ്? 4. 4-ന് നമ്മൾ 3 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കിയാണ്, 1 3 3, ശിഷ്ടം 1. അപ്പൊ 4-നെ 3 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 1 കിട്ടും. അവർ പറയുന്ന ചോദ്യത്തിൽ പറയുന്ന കണ്ടീഷനിലെ എണ്ണൽ സംഖ്യയിലെ ആദ്യത്തെ സംഖ്യ 4 ആണ്. 3 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 1 വരുന്ന ആദ്യത്തെ എണ്ണൽ സംഖ്യ 4 ആണ്. അടുത്ത 5. 5-നെ നമ്മൾ 3 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 2 ആണ് വരുന്നത്. 6-നെ 3 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 0 ആണ് വരുന്നത്. 7-നെ 3 കൊണ്ട് ഹരിച്ചാൽ 3-ന്റെ ടേബിള് 7-ല് 2 വട്ടം പറയാൻ പറ്റും. 2 3 6, ശിഷ്ടം 1. അപ്പൊ 7 ഒരു ഈ പറയുന്ന കണ്ടീഷനിൽ പെടുന്ന ഒരു സംഖ്യയാണ്. അപ്പൊ 7 നമുക്ക് എഴുതാം. 8-ന് ഹരിച്ചാൽ ശിഷ്ടം 2 വരും. 9-നെ ഹരിക്കുകയാണെങ്കിൽ ശിഷ്ടം 0 വരും. 10-നെ ഹരിക്കുകയാണെങ്കിൽ ശിഷ്ടം 1 വരും. അപ്പൊ 10 ഈ പറയുന്ന കണ്ടീഷനിൽ പെടുന്ന സംഖ്യയാണ്. മതി, 3 സംഖ്യകൾ എഴുതി. അപ്പൊ ആ എണ്ണ സംഖ്യയുടെ ശ്രേണി എഴുതി. അപ്പൊ ആ ചോദ്യത്തിൽ പറയുന്നു എണ്ണൽ സംഖ്യകളുടെ ശ്രേണി എഴുതാൻ, 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന ശ്രേണി എഴുതാൻ പറഞ്ഞു. അത് നമ്മൾ എഴുതി. ഇനി ഇതിലെ ബീജഗണിത രൂപം എഴുതണം. ബീജഗണിത രൂപത്തിൽ xn is equal to a plus n minus 1 into d ആണ് ഫോർമുല. എ എന്ന് പറയുന്നത് ഒന്നാം പദം, ഇതിലെ ഒന്നാം പദം എന്ന് പറയുന്നത് ഇതാണ് 4. ഡി എന്ന് പറയുന്നത് രണ്ടാം പദം മൈനസ് ഒന്നാം പദം, പൊതുവ്യത്യാസത്തിനാണ് നമ്മൾ ഡി എന്ന് പറയുന്നത്. അപ്പൊ 7 മൈനസ് 4 എത്ര കിട്ടും? 3 അല്ലേ? 7-ൽ നിന്ന് 4 കുറച്ചാൽ 3 കിട്ടും. അപ്പൊ നമുക്ക് ഈ രണ്ട് വാല്യൂ എടുത്ത് ഈ ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. Xn is equal to A, ഒന്നാം പദം എത്രയാണ്? 4 അധികം n minus 1 into d, d എന്ന് പറയുന്നത് 3 സമം 4 അധികം 3 കൊണ്ട് എന്നിനെയും 3 കൊണ്ട് ഒന്നിനെയും ഗുണിക്കുക. കാരണം ഈ സിമ്പൽ എന്താണ്? ഈ സിമ്പല് ഗുണിക്കുക, ഗുണനത്തിനെയാണ് കാണിക്കുന്നത്. ഈ 3 കൊണ്ട് ഇതിനകത്തുള്ള രണ്ട് സംഖ്യ രണ്ടിനെയും ഗുണിക്കണം. അപ്പൊ 3 ഗുണം n, 3 ഗുണം n, പിന്നെ ഈ മൈനസ് 3 ഗുണം 1 സമം 4 അധികം 3 ഗുണം n 3n, 3 ഗുണം 1 3, 4-ൽ നിന്ന് 3 കുറച്ച ബാക്കി എത്രയാണ്? 1. അപ്പോൾ 3n plus plus ഇടാൻ കാരണം 4ആണ് വലിയ സംഖ്യ, 4 പോസിറ്റീവ് നമ്പറാണ്. അപ്പം 3 4-ൽ നിന്ന് കുറച്ചിട്ട് 4ന്റെ ബാലൻസ് 1 വരുന്നത്. അതുകൊണ്ട് അത് 4 എന്ന് പറയുന്ന പോസിറ്റീവ് നമ്പറാണ്. അതുകൊണ്ട് അതിന്റെ ബാലൻസ് 1 ഒരു പോസിറ്റീവ് ആണ്, അതുകൊണ്ടാണ് പ്ലസ് ഇട്ടത്. അപ്പൊ 3n plus 1 ആണ് ഈ ഒരു സംഖ്യാശ്രേണിയുടെ ബീജഗണിത രൂപം. അടുത്ത ചോദ്യം നോക്കാം. ഈ ഒന്നാമത്തെ ചോദ്യത്തിലെ മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണി. അപ്പോൾ ഒന്നിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യ, സംഖ്യാ ശ്രേണി, എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോൾ ആദ്യം എണ്ണൽ സംഖ്യ, അപ്പോൾ എണ്ണൽ സംഖ്യ എങ്ങനെ പോകണം? 1 2 10 11 അങ്ങനെ അങ്ങനെ 20 21 30 31 അങ്ങനെ അങ്ങനെ പോകും. ഇതിൻ്റെ ഇടയിലുള്ള സംഖ്യകൾ ഞാൻ എഴുതുന്നില്ല. അങ്ങനെ ഇങ്ങനെ പോകുന്നതാണ് എണ്ണൽ സംഖ്യകൾ അല്ലേ? ഒന്നിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകൾ. അപ്പം ഒന്നിൽ അവസാനിക്കുന്ന ആദ്യത്തെ സംഖ്യ എന്താണ്? എണ്ണൽ സംഖ്യയിലെ ആദ്യ സംഖ്യ ഒന്നാണ്. ഒന്നെന്ന് പറയുന്നത് ഒന്നിൽ അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഒന്നിനെ ഈ ശ്രേണിയിൽ എഴുതാം. രണ്ടെന്ന് പറയുന്നത് ഒന്നിൽ അവസാനിക്കുന്നതല്ല. 3 4 5 അങ്ങനെ 10 11. 11 എത്രയിൽ അവസാനിക്കുകയാണ്? ഇതാ ഒന്നിലാണ് അവസാനിക്കുന്നത് അല്ലേ? 11 എന്ന് പറയുന്നത് ഒന്നിലാണ് അവസാനിക്കുന്നത്. അപ്പൊ 11 എഴുതാം. 12 13 14 19 20 21. 21 എത്രയിൽ അവസാനിക്കുന്നതാണ്ടോ? ഒന്നിലാണ് അവസാനിക്കുന്നത്. അവസാനിക്കുന്ന സംഖ്യ ഒന്നായിരിക്കണം. അപ്പൊ 21-ല് ഈ 1 ഒന്നിലാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് 21 എഴുതാം, 31 എഴുതാം. അത് കഴിഞ്ഞ് വരുന്ന ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യ 41, അടുത്തത് 51, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കുന്നത് എങ്ങനെ മനസ്സിലായല്ലോ. അപ്പൊ അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയാണ് എഴുതാൻ ചോദ്യത്തിൽ വരുന്നത്. എന്ത് ചെയ്താൽ മതി? 5 15, 25, 35, 45 അങ്ങനെ എഴുതണം. 4-ൽ അവസാനിക്കുന്നതാണെങ്കിൽ 4, 14, 24, 34, 44, 54 അങ്ങനെ എഴുതണം. ഓക്കെ, അപ്പോൾ ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യകൾ എഴുതി ഇതിന്റെ ബീജഗണിത രൂപം എഴുതാം. ഫോർമുല എന്താണ്? Xn is equal to a plus n minus 1 into d. അതിൽ എ എന്ന് പറയുന്നത് ഒന്നാം പദമാണ്. ഇതിലെ ഒന്നാം പദം എന്ന് പറയുന്നത് ഈ ഒന്നാണ്, ഒന്നാം പദം 1. ഡി എന്ന് പറയുന്നത് രണ്ടാം പദവും ഒന്നാം പദവും തമ്മിൽ മൈനസ് ചെയ്യുന്നത്. അപ്പം 11 മൈനസ് 1 സമം 10 പൊതുവ്യത്യാസം. നമുക്ക് എഴുതാം. എ എന്ന് പറയണത് 1, അത് കൊടുത്തു, അധികം n minus 1 into d. D എത്രയാണ്? 10. അപ്പോൾ 1 അധികം 10 കൊണ്ട് എന്നിനെ ഗുണിക്കണം, 10 ഗുണം n minus 1 കൊണ്ടും 10-നെ ഗുണിക്കണം, 1 ഗുണം 10. ഈ 10 കൊണ്ട് എന്നിനെയും ഗുണിക്കണം, ഈ 10 കൊണ്ട് ഈ ഒന്നിനെയും ഗുണിക്കണം. അപ്പോൾ 1 അധികം 10 ഗുണം n എത്രയാണ്? 10n minus 10 ഗുണം 1 10. ഈ 1 ഈ 10-ൽ നിന്ന് കുറച്ചാൽ എത്ര കിട്ടും? 9 കിട്ടും. അത് എങ്ങനെയാണ്? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? നെഗറ്റീവ്. നെഗറ്റീവ് 9 കിട്ടുന്നത്. കാരണം 10-ൽ നിന്ന് ഈ 1 കുറച്ചിട്ട് 10-ന്റെ ബാക്കിയാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? 10-ൽ നിന്ന് 1 പോയിട്ട് ബാക്കി വരുന്നത് ഈ 10-ന്റെതാണ്. 10 എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സംഖ്യയാണ്. അപ്പൊ അതിന്റെ ബാലൻസ് എന്തായിരിക്കും? നെഗറ്റീവ് ആണ്. അതുകൊണ്ട് 10n minus 9. ഇതാണ് നമ്മുടെ ഈ ഒരു സംഖ്യാശ്രേണിയുടെ ബീജഗണിത രൂപം. ജസ്റ്റ് ഇതിപ്പോ എത്രയാണ്? ഒന്നാം പദം 2, 3, 4, 5, 6, ആറാം പദം വരെയാണ് ഞാൻ എഴുതിയത്. ഏഴാം പദം എന്ന് പറയുന്നത് എത്രയായിരിക്കണം? 61 ആയിരിക്കണം. നമുക്കിവിടെ ഒന്ന് ഏഴാം പദം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അപ്പം എന്നിന് എത്ര 7 കൊടുത്താൽ മതിയല്ലോ. എന്നിന് എത്ര കൊടുക്കുന്നോ ആ ഒരു പദം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഏഴാം പദം കാണാൻ പോകുന്നു. 10-ലെ എന്നിന് 7 കൊടുക്കാം. 10 അധികം n എത്രയാണ്? 7 മൈനസ് 9. 10 ഗുണം 7 എത്രയാണ്? 70 മൈനസ് 9. 70-ൽ നിന്ന് 9 പോയാൽ 61. കണ്ട? അപ്പൊ ഇങ്ങനെ പോകുന്ന ശ്രേണിയുടെ ഏഴാം പദം നമുക്ക് ഈ ബീജഗണിത രൂപത്തിൽ ഈ ബീജഗണിതത്തിന്റെ എന്നിന് 7 കൊടുത്തു കഴിഞ്ഞാൽ ഏഴാം പദം അറിയാൻ പറ്റും. ഇനി 20-ാം പദം അറിയണമെങ്കിൽ എന്നിന് 20 കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് ബീജഗണിതം വെച്ചിട്ട് ആ സംഖ്യാശ്രേണിയിലെ ഏത് പദം വേണമെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കും. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ഒരു ഒന്നാമത്തെ ചോദ്യത്തിലെ അവസാനത്തെ സബ് ക്വസ്റ്റ്യൻ ആണ്, നാലാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നിലോ ആറിലോ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ബീജഗണിത രൂപം കാണാൻ. അപ്പൊ സംഖ്യാശ്രേണി സമം എണ്ണൽ സംഖ്യകളെന്ന് പറഞ്ഞിട്ടുണ്ട്. 1, 2, 3, 4, 5, 6, 7, 9, 10, 11, 15, 16, 21, 25, 26 ഇങ്ങനെ പൊക്കി പോകും അല്ലേ? എണ്ണൽ സംഖ്യകൾ 1, 2, 3, 4 അങ്ങനെ. നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒന്നിലും ആറിലോ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യ. അപ്പം ഈ എണ്ണൽ സംഖ്യയിൽ ഒന്നിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യ, ആദ്യത്തെ എണ്ണൽ സംഖ്യ ഏതാണ്? അത് ഒന്നാണ് അല്ലേ? ഒന്നല്ലേ ഒന്നിൽ അവസാനിക്കുന്ന ആദ്യത്തെ സംഖ്യ അത് 1. പിന്നെ ആറിലോ 1, 2, 3, 4, 5, 6. 6 വന്നിട്ട് എത്രയാണ്? ആറിൽ അവസാനിക്കുന്ന സംഖ്യയാണ് അല്ലേ? 6 എന്ന് പറയുന്നത് ആറിൽ അവസാനിക്കുന്ന സംഖ്യയാണ്. പിന്നെ 7, 8, 9, 10, 11. 11 എന്ന് പറയുന്നത് ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യയാണ്. അപ്പൊ അടുത്തത് 11. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആറിൽ അവസാനിക്കുന്ന സംഖ്യ. അപ്പൊ 13, 14, 15, 16. 16 ആറിൽ അവസാനിക്കുന്ന സംഖ്യയാണ്. അപ്പൊ 16, 17, 18, 19, 20, 21. 21-ലെ 1, ഒന്നിൽ അവസാനിക്കുന്നതായതുകൊണ്ട് 21. പിന്നെ 26, അത് ആറിലാണ് അവസാനിക്കുന്നത്. അപ്പൊ 26 എഴുതാം. 31 എഴുതാം. അടുത്ത 36 എഴുതാം. അപ്പൊ ഒന്നിലും ആറിലും അവസാനിക്കുന്ന സംഖ്യകളുടെ ശ്രേണി എഴുതി കഴിഞ്ഞു. ഇനി അടുത്ത് എന്താണ് എഴുതേണ്ടത്? ഇവരുടെ ബീജഗണിത രൂപമാണ് എഴുതേണ്ടത്. ബീജഗണിത രൂപത്തിന്റെ ഫോർമുല xn സമം a plus n minus 1 into d. A എന്ന് പറയണത് ഒന്നാം പദം. ഈ ശ്രേണിയിലെ ഒന്നാം പദം എത്രയാണ്? 1. ഡി എന്ന് പറയണത് പൊതുവ്യത്യാസം. ഡി എന്ന് പറയണത് രണ്ടാം പദം മൈനസ് ഒന്നാം പദം. ഈ രണ്ടാം പദം എന്നത് x2 എന്നും ഒന്നാം പദം എന്നത് x1 എന്നാണ് എടുക്കണം. മൂന്നാം പദമാണെങ്കിൽ x3, അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പൊ രണ്ടാം പദത്തിൽ നമ്മൾ x2 minus ഒന്നാം പദത്തിന് x1 സമം x2 എന്ന് പറയുന്നത് 6, x1 എന്ന് പറയുന്നത് 1, 6-ൽ നിന്ന് 1 കുറച്ചാൽ 5. പൊതുവ്യത്യാസം ഡി എന്ന് പറയുന്നത് 5 ആണ്. അതിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എയുടെ വാല്യൂ 1 കൊടുത്തു, അധികം n minus 1 into d എന്ന് പറയുന്നത് 5, അതും കൊടുത്തു. 1 അധികം 5 ഗുണം n അല്ലേ? 5 ഗുണം n minus 1 ഗുണം 5. 1 അധികം 5 ഗുണം n എത്രയാണ്? 5n. 1 ഗുണം 5 എത്രയാണ്? 5 സമം 5n. ഈ ഒന്നും ഈ അഞ്ചും കൂടെ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ 1 മൈനസ് 5 ആണ്. ഒന്നിൽ നിന്ന് 5 കുറയ്ക്കുക. അപ്പൊ 5-ൽ നിന്ന് നമുക്ക് ഈ 1 കുറയ്ക്കാം അല്ലേ? ഒന്നിൽ നിന്ന് 5 കുറയ്ക്കാൻ പറ്റില്ല, തിരിച്ചു കുറയ്ക്കാം. 5-ൽ നിന്ന് ഈ 1 കുറച്ചാൽ ബാക്കി എത്രയാണ്? -4. കാരണം 4-ന്റെ ബാക്കി 5-ന്റെ ബാലൻസ് ആണ് നമ്മൾ എഴുതുന്നത്. 5 എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് സംഖ്യയാണ്. ആ 5 നെഗറ്റീവ് സംഖ്യയിൽ നിന്ന് ഒരു പോസിറ്റീവ് സംഖ്യ മൈനസ് ചെയ്ത് പോയാൽ ബാക്കി 4 നെഗറ്റീവ് സംഖ്യകൾ.
5 minus 5n minus 4 ആണ് ഈ 1-ലും 6-ലും അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ സംഖ്യാശ്രേണിയുടെ ബീജഗണിത രൂപം. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എളുപ്പം, ഈ ഒരു സെറ്റിലുള്ള എല്ലാ ക്വസ്റ്റ്യനും എളുപ്പമായിരുന്നു. ഇതുപോലുള്ള ചോദ്യങ്ങൾ SSLC എക്സാമിനും ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.